ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാലക്കുടിപ്പുഴയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി ഡിവിഷനിൽ TSR ഫാക്ടറിക്ക് സമീപം കരയോട് ചേർന്നാണ് കൊമ്പന്റെ ജഡം കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് ജഡം ആദ്യം കണ്ടത്. മലവെള്ളത്തിൽ ഒഴുകി വന്നതാകാം എന്നാണ് നിഗമനം. ആനയുടെ മസ്തകവും പുറവും മാത്രമേ വെള്ളത്തിന് മുകളിൽ കാണാൻ കഴിയുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം വാഴച്ചാൽ ഇരുമ്പ് പാലത്തിന് അടിയിലൂടെ കാട്ടാന ഒഴുകിപ്പോയിരുന്നു. അതേ ആന തന്നെയാണോ ഇതെന്ന് സംശയമുണ്ട്. വനപാലകരെ വിവരമറിയിച്ചു.
തട്ടല പോവും. ഫോൺ പോയേനെ എന്റെ. കിട്ടിയിട്ടില്ല, വയ്യാണ്ടായിട്ടുണ്ട്. ഫോൺ പോയേനെ ഇപ്പൊ താഴേക്ക്. അവിടെ കയറും. ഏ, കിട്ടിയിട്ടില്ല. കേറിയാ? വയ്യാണ്ടായടാ. കേറിയിട്ടില്ല, പിടുത്തം കിട്ടിയിട്ടില്ല. അവിടെ തിരുവാടാ. കേറി. എന്താ നോക്കിയാ?
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.